എല്ലാവർക്കും നമസ്തേ. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുമ്പ് മന്ത്രി വാസവൻ്റെ നേതൃത്വത്തിൽ ഒരു യോഗം നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ ചില നിർദ്ദേശങ്ങൾ അദ്ദേഹം വെച്ചു. പൂരത്തിനിടയ്ക്ക് പൂരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മതചിഹ്നങ്ങളും അതിനകത്തിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. തൃശ്ശൂർ പൂരം എന്നുള്ളത് ഒരു ക്ഷേത്ര ഉത്സവത്തിൻ്റെ ഭാഗമാണ്, ക്ഷേത്ര ക്ഷേത്ര ചടങ്ങുകളുടെ ഭാഗമാണ്. ആ ക്ഷേത്ര ചടങ്ങുകളുടെ ഭാഗമായിട്ട് മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അനീതിയാണ്. കാരണം ക്ഷേത്രമായാൽ ക്ഷേത്രം മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മതപരമായ ചടങ്ങാണ് ക്ഷേത്ര ഉത്സവങ്ങൾ. അതായത് ഹിന്ദു മതത്തിൻ്റെ ഒരു ആഘോഷം തന്നെയാണ് ക്ഷേത്ര ഉത്സവം. ഈ ഉത്സവത്തിൽ ഹിന്ദു മതത്തിൻ്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് തരം ന്യായമാണ്? ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിർദ്ദേശവും തീരുമാനവുമാണ്. ക്ഷേത്രകാര്യങ്ങൾ എന്ത് പ്രദർശിപ്പിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരോ സി പി എമ്മോ അല്ല. അത് തീരുമാനിക്കേണ്ടത് ഹൈന്ദവ ആചാര്യന്മാരും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരുമാണ്. അവിടെ ഈ സർക്കാരും പാർട്ടിയും, സർക്കാർ പാർട്ടിയുടെ തീരുമാനമാണല്ലോ സർക്കാർ നടപ്പാക്കുന്നത്. അത് ഒരിക്കലും ഹിന്ദു സമൂഹം അംഗീകരിക്കാൻ പാടില്ല. ഏറ്റവും ദുഃഖ വിഷമകരമായ ദുഃഖകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് എതിരായിട്ട് ഒരു ഹൈന്ദവ സംഘടനയും ശക്തമായി പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. ഹിന്ദുക്കൾ ജന്തുക്കളാണെന്ന് ആൾക്കാർ പറയുന്നത് എത്രയോ സത്യം ആണെന്ന് ഈ ഒരു നിസ്സംഗതയിൽ നിന്നും വിശ്വാസികൾ ചിന്തിക്കണം. കാരണം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അല്ലെ ഹൈന്ദവ ആചാരങ്ങളുടെ ഭാഗമായി ഞങ്ങൾ മതചിഹ്നങ്ങൾ ഉപയോഗിക്കും എന്ന് ശക്തമായ നിലപാടെടുക്കാൻ എന്തുകൊണ്ട് ഈ ഹൈന്ദവ സംഘടനകൾക്ക് കഴിയുന്നില്ല? അഥവാ അങ്ങനെ ഒരു തീരുമാനം സർക്കാർ അടിച്ചേൽപ്പിച്ചാൽ അതിനെതിരായിട്ട് അത് മതചിഹ്നങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെ അതിനെ ചെറുത്തു തോൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മന്ത്രി പറഞ്ഞു മതചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പ്രദർശിപ്പിക്കാൻ പാടില്ല. പിന്നെ എന്താണ് വേണ്ടത്? അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ കുടുംബക്കാരുടെ ചിത്രങ്ങളാണോ അവിടെ പ്രദർശിപ്പിക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ചിത്രങ്ങളാണോ പ്രദർശിപ്പിക്കേണ്ടത്? അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കൊടിയോ പാർട്ടി ചിഹ്നവുമാണോ പ്രദർശിപ്പിക്കേണ്ടത്? അല്ലേ അല്ല. ഹൈന്ദവ മതചിഹ്നങ്ങൾ തന്നെയാണ് ക്ഷേത്ര ഉത്സവങ്ങളിൽ പ്രദർശിപ്പിക്കേണ്ടത്. അത് ആർജവത്തോടെ പറയാൻ ഒരു ഹൈന്ദവ സംഘടനയും തയ്യാറാകാത്തത് വളരെയേറെ ഖേദകരമാണ്.
നമുക്കറിയാം, മിക്ക ക്ഷേത്രങ്ങളും മഹാക്ഷേത്രങ്ങളും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്, സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലാണ്. സി പി എം ക്ഷേത്രം എങ്ങനെ തകർക്കാം എന്ന്, ഒരു ക്ഷേത്രം തകർന്നാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എം. അവർ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുന്നത് തന്നെ ഈ ക്ഷേത്രത്തിനെ നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. പല ക്ഷേത്രങ്ങളിലും ഈശ്വരവിശ്വാസമില്ലാത്ത പാർട്ടിക്കാരായിട്ടുള്ള പ്രവർത്തകരെയാണ് അവർ ജീവനക്കാരായി നിയമിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശവും ഇത് തന്നെയാണ്. അത് തന്നെയല്ല, എത്രയോ ക്ഷേത്രങ്ങളിൽ വരുന്ന വരവ് തന്നെ സ്വർണമായാലും ധനമായാലും ഇത്തരക്കാർ, വിശ്വാസമില്ലാത്ത ഇത്തരക്കാർ അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ ഒരു സി പി എം പ്രവർത്തകൻ അവനുണ്ടാക്കുന്ന ധനത്തിൻ്റെ ഒരു വിഹിതം പാർട്ടിക്ക് ലഭി കൊടുക്കണം. അപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നതേ ഉള്ളൂ, ക്ഷേത്രങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വരുന്നതിൻ്റെ ഒരു വിഹിതം പാർട്ടിക്ക് കിട്ടും. ക്ഷേത്രം നശിച്ചാലും ഹിന്ദുധർമ്മം നശിച്ചാലും അത്രയും അന്ധവിശ്വാസം കുറയും എന്ന് പറയുന്ന ഈ പാർട്ടി അവരുടെ ആൾക്കാരെ ക്ഷേത്രങ്ങളിൽ നിയമിക്കുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശവും മറ്റൊന്നുമല്ല, ഇതിനെ വിശ്വാസികൾ ചെറുത്ത് തോൽപ്പിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ അവരോട് പറയാം, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഹൈന്ദവ ആരാധനാലയങ്ങൾ മാത്രമല്ല മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളും നിങ്ങൾ നിയന്ത്രണം ഏറ്റെടുക്കുക. മറ്റു മതത്തിന്റെ ഒരു ഇസ്ലാം മതത്തിൻ്റെ ചന്ദനക്കുടമായാൽ ഇവർ പറയുമോ മതചിഹ്നം ഉപയോഗിക്കാൻ പാടില്ലെന്ന്? പള്ളികളിലെ പെരുന്നാൾ, ക്രിസ്തീയ പള്ളികളിലെ പെരുന്നാളിന് ഇവർ പറയുമോ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന്? അപ്പോൾ ഹിന്ദുവിനെ മാത്രം ഈ രീതിയിൽ ഹിന്ദുധർമ്മത്തിന് മാത്രം എതിരെയുള്ള, ഹിന്ദുധർമ്മത്തിനെതിരെ മാത്രമുള്ള ഇത്തരക്കാരുടെ കടന്നുകയറ്റങ്ങളെ നമ്മൾ ശക്തിയുക്തം ചെറുക്കണം. കോടതികളും ക്ഷേത്രങ്ങൾ സർക്കാർ നിയന്ത്രിക്കുന്നതിന് എതിരെ നിൽക്കുന്നില്ല. ആ ശക്തമായിട്ട് കോടതികളോട് നമ്മൾ ആവശ്യപ്പെടുക, ഹിന്ദു ആരാധനാലയങ്ങൾ മാത്രമല്ല മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങളും ഇതുപോലെ സർക്കാർ ഏറ്റെടുക്കുക. ഇല്ല എങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ വിട്ടുതരിക. അതിന് കോടതി തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ആ കോടതിയിൽ നമ്മൾ എങ്ങനെ വിശ്വാസം അർപ്പിക്കും? ഒരു വിഭാഗത്തിന് നേരെ നീതിയും മത ഹിന്ദു ധർമ്മത്തിന് നേരെ അനീതിയും കാണിച്ചാൽ, സർക്കാരും കോടതിയും കാണിച്ചാൽ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാ വിഭാഗത്തിനും തുല്യ നീതിയും തുല്യമായിട്ടുള്ള അവകാശങ്ങളുമാണ് ലഭിക്കേണ്ടത്. അത് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ജനാധിപത്യമില്ല, അവിടെ നീതി ഇല്ല, അനീതി മാത്രമാണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഓരോ ഹിന്ദു മതവിശ്വാസിയും ഓരോ ഹിന്ദു ക്ഷേത്ര വിശ്വാസിയും അത് മനസ്സിലാക്കി അത് പ്രവർത്തിക്കുക. ക്ഷേത്രങ്ങളെ ഈ സർക്കാരിൽ നിന്നും സി പി എമ്മിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുക, ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങൾ അന്യം നിന്നു പോവും. ഭാവിയിൽ അതൊന്നിൽ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസായിട്ട് മാറും, അല്ലെന്നുണ്ടെങ്കിൽ അവരത് മറ്റ് മതസ്ഥർക്കത് കച്ചവടം ചെയ്യും. അതിന് നമ്മൾ അനുവദിച്ചുകൂടാ. കാരണം നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ തലമുറകളായിട്ട് ഊട്ടി വളർത്തിക്കൊണ്ടുവന്ന ആചാരങ്ങളാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. അതിനെ നിഷേധിച്ചാൽ അത് അംഗീകരിക്കാൻ ഹിന്ദുമതവിശ്വാസികൾ ഒരു രീതിയിലും കൂട്ടുനിൽക്കരുത്. അതിനെ നമ്മൾ അനുവദിക്കുകയും ചെയ്യരുത്. അതിനെ ശക്തമായി ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ് ഓരോ ഹിന്ദുവിൻ്റെയും കടമയായിട്ട് നമ്മൾ കരുതേണ്ടത്. അതിനായി നമ്മൾ പ്രവർത്തിക്കുക. ഹിന്ദു ക്ഷേത്രങ്ങൾ നമ്മുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ഉള്ള ഇത്തരം കടന്നുകയറ്റങ്ങളെ നമ്മൾ അനുവദിക്കാതിരിക്കുക. ഇത്തരക്കാരെ എന്ത് വില കൊടുത്തും നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്നും അകറ്റി നിർത്തുക. നമ്മുടെ എത്രയോ ക്ഷേത്രങ്ങളുടെ എത്രയോ ഏക്കർ കണക്കിന് ഭൂമിയാണ് അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നത്. ചിലയിടത്ത് പാർട്ടി ഓഫീസുകൾ, ചിലയിടത്ത് മറ്റ് മതവിശ്വാസികൾക്കൊക്കെ ഇത് ഇത് കയ്യേറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് ഈ സി പി എമ്മും സി പി എം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരുമാണ് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധിച്ച് ഇവയൊക്കെ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അതേപോലെ തന്നെ ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത്, അവിടുത്തെ ആചാരങ്ങൾ നിശ്ചയിക്കേണ്ടത് വിശ്വാസികളാണ്, ഹൈന്ദവ ആചാര്യന്മാരാണ്. അത് അവർക്ക് വിട്ടുകൊടുക്കാൻ സർക്കാർ തയ്യാറാകണം, കോടതിയും തയ്യാറാകണം. ഈ രണ്ട് വിഭാഗവും തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ ശക്തമായ പ്രവർത്തനങ്ങൾ, ശക്തമായ സമരം മുഖങ്ങൾ നമ്മൾ തുറന്ന് വയ്ക്കണം. അതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അല്ലാതെ ഇവരെന്തും കാണിച്ചോട്ടെ, ക്ഷേത്രത്തിൻ്റെ നേരെ എന്തും കാണിച്ചോട്ടെ, വിശ്വാസങ്ങൾക്ക് നേരെ എന്തും കാണിച്ചോട്ടെ, ഞാനിതിനെ മിണ്ടാതിരുന്ന് അങ്ങ് സഹിച്ചു കൊള്ളാം എന്നുള്ള ആ ഒരു നമ്മുടെ ആ ചിന്താഗതി മാറ്റിവെച്ച് നമ്മൾക്കും അഭിമാനമുണ്ട്, ഹിന്ദുവിനും അഭിമാനമുണ്ട്, ആത്മാഭിമാനമുള്ളവനാണ് ഹിന്ദു എന്നുള്ളത് ഈ ഇത്തരം ഈ കോടതിക്കായാലും സർക്കാരിനായാലും കാണിച്ചു കൊടുക്കാനുള്ള കടമയും ബാധ്യതയും ഓരോ വിശ്വാസിയായ ഹിന്ദുവിനും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. അതിനാൽ ഈ തൃശൂർ പൂരം ഇപ്പോൾ നടക്കുന്ന തൃശൂർ പൂരം മതചിഹ്നങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിടത്ത് ഹിന്ദു മത ചിഹ്നങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മളതിനെ ശക്തമായ മറുപടിയാണ് കൊടുക്കേണ്ടത്. വാസവനായാലും മുഖ്യമന്ത്രി പിണറായി വിജയനായാലും പാർട്ടി സെക്രട്ടറി ആയാലും അവർ ഇതിനെ എതിർത്ത് നിന്നാൽ അവരോട് പറയുക, ഇത് ക്ഷേത്രം ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങളുടെ ജീവിതചര്യയുടെ ഭാഗമാണ്, അവിടെ നിങ്ങൾ ഇടപെടേണ്ടതില്ല, അവിടുത്തെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം, അവിടെ എന്ത് നടക്കണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല എന്നുള്ള ശക്തമായ നിലപാടെടുത്ത് ഇത്തരം ശക്തികളെ, ഇത്തരം ക്ഷേത്ര ധ്വംസകരെ, ഹിന്ദുധർമ്മ ധ്വംസകരെ, സനാതനധർമ്മ ധ്വംസകരെ നമ്മൾ തീർത്തും പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ് ഹിന്ദു ധർമ്മവും നമ്മുടെ ക്ഷേത്രങ്ങളും നിലനിന്നു പോകാനുള്ള ഏക മാർഗം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.